കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപരിപാലനയും ദൈവിക സംരക്ഷണത്തെയും ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? നമുക്കറിയാം, ഇന്ന് ഞാൻ ഈ വചനം പങ്കുവയ്ക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് ഒരു ദൈവപരിപാലന അനുഭവിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ വിവിധ ഇടങ്ങളിലിരുന്നു കൊണ്ട് ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ഒരു ദൈവപരിപാലനയല്ലേ? നൂറ്റി ഇരുപത്തഞ്ചാം സങ്കീർത്തനം ഒന്നും രണ്ടും വചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അചഞ്ചലമായി എന്നേക്കും നിലനിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂഴ്ന്നു നിൽക്കുന്നത് പോലെ കർത്താവ് എന്നും എന്നേക്കും തന്നെ ആശ്രയിക്കുന്നവരെ വലയം ചെയ്യുന്നു. അവ കർത്താവിൽ ആശ്രയിക്കുന്നവരെ വലയം ചെയ്യുന്ന ഒരു ദൈവം നമുക്കുണ്ട്. സുഭാഷിതം പതിനെട്ട് പത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിന് നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു. പരിപാലിക്കുന്ന ദൈവത്തെ, വഴി നടത്തുന്ന ദൈവത്തെ, കരം പിടിക്കുന്ന കർത്താവിനെ, കരുതുന്ന സ്നേഹത്തെ നന്ദിയോടെ ആരാധിച്ചുകൊണ്ട് നമ്മൾ ഈ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ കരുണയെ, സ്നേഹത്തെ ഓർത്ത് ആരാധിക്കാം. ഒരുപക്ഷെ ജീവിതത്തിൽ മറ്റ് പലരും കൈവിട്ടപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എന്നെ കരുതുന്ന, എന്നെ വഴി നടത്തുന്ന എൻ്റെ ദൈവമാണ്. ഞാൻ ആശ്രയിച്ചിരുന്നവരും ഞാൻ ആശ്രയിച്ചവയും എന്നെ കൈവിട്ടു പോയപ്പോഴും എന്നെ കരുതിയ, എന്നെ സംരക്ഷിച്ച, എന്നെ വഴി നടത്തിയ ഒരു ദൈവം എനിക്കുണ്ട്. ആ ബോധ്യത്തോടെ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. കരങ്ങളൊന്ന് കൂപ്പി മനസ്സിനെ ഏകാഗ്രമാക്കി കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് മാത്രം നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വെച്ചുകൊണ്ട് ആത്മാവിന് വലിയൊരു ജ്വലനം എന്നിൽ സംഭവിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. നന്ദിയോടെ ദൈവത്തെ ആരാധിക്കാം. ഓ ദൈവമേ, എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ പദ്ധതികൾ ഒരിക്കലും എൻ്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനെങ്കിലും ആശ്രയിക്കുന്നു, ഞാനെങ്കിലും ശരണപ്പെടുന്നു. ജീവിതം മുഴുവനെ ഇതാ നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. രണ്ട് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ ഉയർത്തട്ടെ, നന്ദിയോടെ ഉയർത്തട്ടെ. മകനെ, മകളെ, നിൻ്റെ ജീവിതത്തിൽ ഇന്ന് നീ അനുഭവിക്കുന്ന സങ്കടമുണ്ടാകാം, രോഗപീഠയുണ്ടാകാം, വിഷമതകളുണ്ടാകാം, പ്രതിസന്ധി ഉണ്ടാകാം. എന്നാൽ അതിലപ്പുറത്തേക്ക് കടന്ന് നിന്റെ ജീവിതത്തെ പരിപാലിച്ചൊരു ദൈവമുണ്ട്, നിന്നെ വഴി നടത്തിയൊരു ദൈവമുണ്ട്, നിന്നെ കരുതലോടെ സംരക്ഷിച്ചൊരു കർത്താവുണ്ട്. ആ ദൈവത്തെ ഒന്ന് ആരാധിക്കട്ടെ, ആ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തട്ടെ. കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് ശക്തിയോടെ ദൈവത്തെ ആരാധിക്കട്ടെ. ഓ ദൈവമേ, അങ്ങേ ആരാധിക്കാൻ എനിക്ക് ഒരുപാട് കാര്യമുണ്ട്, അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഒത്തിരിയേറെ കാരണമുണ്ട്. ആരാധിക്കട്ടെ, ആരാധിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ദൈവമേ, ഇന്നോളം ചെയ്തിട്ടുള്ള നന്മകളെ ഓർത്ത, വഴി നടത്തിയ അനുഭവങ്ങളെ ഓർത്ത, കരുതലിനെ സ്നേഹത്തെ ഓർത്ത, നന്ദിയോടെ തീക്ഷ്ണതയോടെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ പാടി ആരാധിക്കുന്നു. കരങ്ങൾ താഴ്ത്തി ശക്തിയോടെ കൈകൾ കൊട്ടി
ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
പാടാം.
ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
കൈകളൊന്ന് വീശാവോ?
ഹല്ലേലൂയാ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കൈകൾ കൊട്ടി.
ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ഞാൻ വിശ്വസിച്ചിരുന്നവരാ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നവരാ, എന്നെ ഉപയോഗിച്ച് തള്ളിയ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും നൊമ്പരങ്ങളും വിഷമതകളും പരാധീനതകളും പരാജയങ്ങളും ഉണ്ടായപ്പോഴും എൻ്റെ ദൈവം മാത്രമാണ് എൻ്റെ കൂട്ടിനുണ്ടായിരുന്നത്, എൻ്റെ സഹായത്തിനുണ്ടായിരുന്നത്, എന്നെ കരുതിയത്. ആ കർത്താവിനെ നന്ദിയോടെ ആരാധിക്കുകയാണ്. ആരൊക്കെ ഉപേക്ഷിക്കുമ്പോഴും എന്നെ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം, എൻ്റെ ഉറ്റ സ്നേഹിതനായ എൻ്റെ ദൈവം, ആ ദൈവത്തെ സ്നേഹിച്ച് ആരാധിക്കാം.
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞു രസിച്ചപ്പോഴും ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞു രസിച്ചപ്പോഴും നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്.
ആമേൻ. ദൈവമേ,
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു, നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്.
ആരാധിക്കട്ടെ,
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
കൈകൾ വീശി.
ഹല്ലേലൂയാ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കണ്ണുകളടച്ച എല്ലാവരും മാലാഖമാരുടെ വിശുദ്ധരുടെ മുഴുവൻ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എൻ്റെ ജീവിതത്തെ വഴി നടത്തിയ, എന്നെ സ്നേഹിച്ച, എന്നെ കരുതിയ കർത്താവിനെ ആരാധിക്കുകയാണ്.
ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
ശക്തിയോടെ ആരാധിക്കുകയാണ്, സ്നേഹത്തോടെ ആരാധിക്കുകയാണ്.
ആരാധിക്കാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
അവിടുത്തെ കരുതലിനെ ഓർത്ത്, സ്നേഹത്തെ ഓർത്ത്, പരിപാലനെ ഓർത്ത് രണ്ട് കരങ്ങൾ ഉയർത്തി അധരം തുറന്ന് ഒരിക്കൽ കൂടെ സ്തുതിക്കട്ടെ. ഹാലളിയ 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 ഹാലളിയ. ഓ കരുതുന്ന സ്നേഹമേ, സർവശക്തനായവനെ, പരിപാലകനായവനെ ആരാധിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന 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 ആരാധന.
യേശുവേ, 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 യേശുവേ.
ഹാരളിയ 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 ഹാരളിയ.
കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
പിതാവെ സ്നേഹിക്കുന്നു, പരിശുദ്ധാത്മാവെ സ്നേഹിക്കുന്നു, എന്നെ സഹായിക്കുന്നവനെ സ്നേഹിക്കുന്നു, വഴി നടത്തുന്ന ദൈവമേ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ദൈവമേ, ഇന്നും എനിക്ക് വേണ്ടി വേദന ഏറ്റുവാങ്ങുന്ന കർത്താവെ സ്നേഹിച്ച് ആരാധിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു, ഇന്നുമെന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു.
ആരാധന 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 ആരാധന. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് Praise the Lord. നമുക്കിരിക്കാം. ആത്മീയ ജീവിതത്തിൽ ഒരു വളർച്ചയും ഉയർച്ചയും പ്രാപിക്കാനായിട്ട് ആഗ്രഹിച്ച് പരിശുദ്ധാത്മാവിലൊന്ന് നിറയണം എന്നാഗ്രഹിക്കുന്ന കുറേയേറെ വ്യക്തികളെ ഈ നാളിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ധ്യാനകേന്ദ്രത്തിലേക്കൊക്കെ ചില വ്യക്തികൾ വരിക സൗഖ്യം പ്രാപിക്കാൻ, രക്ഷ പ്രാപിക്കാൻ, അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരു ഉയർച്ച കിട്ടാൻ, ഇങ്ങനെയൊക്കെയുണ്ട്. അതിനെ ചിലപ്പോൾ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അവരും ആശ്രയിക്കുന്നതും വിളിക്കുന്നതും ദൈവത്തെ ആണല്ലോ, യേശുവിനെ ആണല്ലോ. അപ്പോൾ യേശുവാ അവരുടെ ജീവിതത്തിലേക്ക് കൊടുക്കുന്നതല്ലേ. അങ്ങനെയെങ്കിൽ ആ ദൈവത്തെ ആശ്രയിച്ച് അവർ അവരുടെ ജീവിതങ്ങളിൽ സാഫല്യം അടയട്ടെ. മറ്റൊരു വിഭാഗം പേര് ഹൃദയത്തിൽ നന്നായിട്ട് ആഗ്രഹിക്കും, എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കാവോ, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും പാപമില്ലാത്ത വിശുദ്ധിയിൽ നിലനിൽക്കണം. ഇങ്ങനെ ആഗ്രഹിക്കുന്ന പല വ്യക്തികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, അവരുടെയൊക്കെ ഉള്ളിൽ എത്രയോ വലിയൊരു ആഗ്രഹമാണ് പരിശുദ്ധാത്മാവിലൊന്ന് നയിക്കപ്പെടണം, ജീവിതം ഒന്ന് വിശുദ്ധിയിൽ നിലനിൽക്കണം. ഇങ്ങനെ ആഗ്രഹിക്കുന്ന പല വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ മനസ്സിൽ ഒരുപാട് കുളിർമ തോന്നും. ഞാൻ ചിന്തിക്കും, അവരുടെ ജീവിതമൊക്കെ നല്ല സുരക്ഷിതത്വത്തിലും വലിയ സന്തോഷത്തിലും സമൃദ്ധിയിലുമൊക്കെ ആയിരിക്കും. എന്നാൽ ചില വ്യക്തികളോടൊക്കെ വ്യക്തിപരമായി സംസാരിച്ചിട്ടുള്ളപ്പോഴാണ് അവരുടെ ജീവിതത്തിൻ്റെ ചില വ്യത്യസ്തങ്ങളായ വീക്ഷണങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഞാൻ ഓർക്കുകയാണ്, അവരുടെ ജീവിതത്തിൽ ഒരു സങ്കടമില്ലാതെ ചിലപ്പോൾ ചില വ്യക്തികളൊക്കെ പറയും, അച്ഛാ സ്വന്തമെന്ന് പറയാനൊരു വീടില്ല, കടബാധ്യതകളാണെങ്കിൽ കുറേ കിടക്കുന്നു. കൊച്ചിൻ്റെ കഴിഞ്ഞ മാസം ഫീസ് അടച്ചിട്ടില്ല. എന്നിട്ടും അവർ ചോദിക്കുന്നതൊന്നും ഈ കാര്യങ്ങളെക്കുറിച്ചല്ല. ഇതാ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. ഇവിടെയാണ് ഞാൻ തിരിച്ചറിയുന്നൊരു സത്യം. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒരു പ്രത്യേക അഭിഷേകം പ്രാപിച്ച വ്യക്തികൾ ദൈവ പരിപാലനയും ദൈവത്തിൻ്റെ സ്നേഹത്തെയും കരുതലിനെയും ഒക്കെ മറ്റൊരു തരത്തിലാണ് തിരിച്ചറിയുക. അത് ദൈവം അവരുടെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുന്ന ആത്മാവിൻ്റെ ഒരു പ്രത്യേക കൃപയാൽ അവർക്ക് സാധ്യതമാകുന്ന ഒന്നാണ്. ദൈവം മോശ പ്രവാചകനെ വിളിക്കുന്ന പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിലെ ആ പ്രതിപാദ്യം ഏറെ ഹൃദ്യമാണ്, സുന്ദരമാണ്. മോശ കാണുന്ന ഒരു ജ്വലനമുണ്ട്, ഒരു മുൾപ്പടർപ്പ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ അത് എരിഞ്ഞ് അടങ്ങി ചാമ്പലാകുന്നില്ല. ഈ ഒരു അത്ഭുതമാണ്. ഞാനൊന്ന് അടുത്ത് ചെന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മോശ അടുത്ത് ചെല്ലുക. തൽക്ഷണം ദൈവം പറയുന്നു, മോശേ, നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. നമ്മൾ ഓർക്കണം, ഈ ഹോറബ് കല്ലും മുള്ളും നിറഞ്ഞ ഒരിടമായിരിക്കും അല്ലേ? ആടുമാടുകളൊക്കെ മേയുന്ന ഈ ഇടം അവയുടെ വിസർജ വസ്തുക്കൾ കൊണ്ട് തികച്ചും വൃത്തികെട്ടതായിരിക്കും. എന്നാൽ ദൈവം മോശയോട് പറയാണ്, നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. ഈ പരിശുദ്ധിക്ക് കാരണം എന്താണ്? ഈ പരിശുദ്ധിക്ക് കാരണം അവിടെ ദൈവ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാ. ദൈവ സാന്നിധ്യം ഉള്ളിടത്ത് നിന്റെ ചെരുപ്പഴിച്ചു മാറ്റണം. കാരണം അവിടെ ഇനിമേൽ നിന്റെ സംരക്ഷണം ആരാ? ദൈവ. നീ സംരക്ഷണത്തിന് വേണ്ടി ധരിച്ചിരിക്കുന്ന നിന്റെ ഈ ചെരുപ്പിനെ ഈ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ അഴിച്ചു മാറ്റണം. സത്യത്തിൽ ഞാൻ ഓർക്കുകയാണ്, ഈ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നതാണ് ഇതുപോലെ ചില വ്യക്തികളൊക്കെ അവരുടെ സങ്കടമോ അവരുടെ സാമ്പത്തിക പ്രതിസന്ധികളോ കടബാധ്യതകളോ കണക്കുകളോ ഒന്നും പറയാതെ, അച്ഛാ പരിശുദ്ധാത്മാവിലൊന്ന് നിറഞ്ഞ കൃപയിലൊന്ന് നിലനിന്ന വിശുദ്ധിയിലൊന്ന് ജീവിക്കാൻ വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി, എൻ്റെ ജീവിതത്തിൽ നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള ചൈതന്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. പ്രിയപ്പെട്ടവർ, ഇതാണ് അവരുടെ ജീവിതത്തിൽ ദൈവപരിപാലനയെ മറ്റൊരു തരത്തിൽ തിരിച്ചറിയുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും അനുഭവിച്ചറിയേണ്ടത് ഈ ഒരു ദൈവപരിപാലനയാണ്, ഈ ദൈവത്തിൻ്റെ സ്നേഹമാണ്. ഈശോ അപ്പസ്തലന്മാരെ അയക്കുന്നത് സമാന്തര സുവിശേഷത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം ചെരുപ്പ് ധരിക്കാം എന്ന് പറഞ്ഞു വെക്കുമ്പോൾ മറ്റ് രണ്ട് സ്ഥലത്തും ചെരുപ്പെടുക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം അരപ്പട്ടയിൽ പണമോ സ്വർണമോ വെള്ളിയോ ഒന്നും കൊണ്ടുപോകരുത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് ദൈവം ചില നിർദ്ദേശങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ കർത്താവിനായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ നടക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ അനാവശ്യമായ ചില കരുതലുകളുടെ ആവശ്യമില്ല. കാരണം നിന്നെ വഴി നടത്തുന്നതാ, നിന്റെ മുമ്പിൽ പ്രകാശം, അത് ദൈവത്തിൻ്റെയാ. എങ്കിൽ നീ ആ ദൈവത്തിൽ ആശ്രയിക്കണം, ആ ദൈവത്തെ വിശ്വസിക്കണം. പിന്നെ കർത്താവ് നയിച്ചോളും. ഇങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുന്ന വ്യക്തികളുണ്ട് കേട്ടോ. ചില ആത്മീയ ശുശ്രൂഷകരെ, ചില ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ പറയാ, പ്രതിസന്ധിയും വിഷമമൊക്കെ ഉണ്ടച്ചാ, എന്നാലും അതൊന്നുമല്ല ഇന്ന് ആവശ്യം, ആത്മാവിൻ്റെ നിറവാ. ഇതാണ് ദൈവപരിപാലനം അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ മാറ്റം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും ഈ ഒരു പരിപാലനയ്ക്ക് അത്രമേൽ അങ്ങ് ആശ്രയിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ സങ്കടകരമായൊരു കാര്യം. നമ്മളൊക്കെ വളരേണ്ടത് ഈ ഒരു കൈവിടലിലേക്ക്, ഒരു കൈവിട്ട് എടുത്തുചാട്ടം. കർത്താവിനെ അനുഗമിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അനിവാര്യമായ ഒരു കാര്യം അതാണ്. അതാണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ എട്ട് മുപ്പത്തിനാലിൽ വചനം വ്യക്തമായിട്ട് ഓർമ്മിപ്പിച്ചിരിക്കുക, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച തൻ്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പൊ എങ്ങനെ അവൻ അനുഗമിക്കണ്ടേ? കുരിശെടുത്ത് അനുഗമിക്കണം. ഓരോ അനുഗമിക്കലിനും ഒരു കുരിശെടുക്കൽ ആവശ്യമാണെന്ന്. പക്ഷേ ഈ കുരിശിനെ താങ്ങാൻ ആരുണ്ട്? കർത്താവുണ്ട്. അവിടെ നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ കരങ്ങളിൽ വഹിക്കാൻ വേണ്ടി കർത്താവുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ മാത്രമേ അവൻ്റെ സംരക്ഷണത്തില്, അവിടുത്തെ പരിപാലനയിൽ വസിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സന്തോഷത്തോടെ ജീവിച്ച് ശുശ്രൂഷ ചെയ്യാനായിട്ടും നമുക്ക് സാധിക്കത്തുള്ളൂ. എത്രയോ വ്യക്തികളാണ് ഈ ഒരു പരിപാലന കരം ആസ്വദിക്കുക. ഈ നാളുകളിൽ നമ്മൾ എത്രയോ വ്യക്തികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. വിശുദ്ധാത്മാക്കളൊക്കെ ലോകത്തിൻ്റെ സംരക്ഷണത്തിന് കൈവിട്ട് കളഞ്ഞവരാ. എന്നിട്ടോ കർത്താവിൻ്റെ കരങ്ങൾ സുരക്ഷിതമാണെന്ന് അറിഞ്ഞ ആ കയ്യിൽ മുറുകെ പിടിച്ചൊരു പോക്കാ. മറ്റൊരു ചിന്തയില്ലാതെ, മറ്റൊരു പ്രതീക്ഷകളില്ലാതെ, മറിച്ച് എൻ്റെ കർത്താവ് എന്നെ സുരക്ഷിതത്വത്തിലേക്ക് എത്തിക്കുള്ളൂ എന്നുള്ള ചിന്തയോടെ സങ്കീർത്തനം ഇരുപത്തിമൂന്ന് പാടുന്ന കണക്ക്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകടിയിൽ അവിടുന്ന് എന്നെ മേയ്ക്കും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് എന്നെ അവിടുന്ന് നയിക്കും. ഈ കരുതൽ വിശ്വസിക്കുക, ഈ വചനത്തിൽ ആശ്രയിക്കുക. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് രക്ഷ, ഇവിടെയാണ് ദൈവാശ്രയം, ഇവിടെയാണ് സകലതും. ഇവിടെയാണ് ലോകത്തിന്റെ കൈവിട്ട് ദൈവത്തിന്റെ കയ്യിൽ മുറുകെ പിടിക്കുന്നവൻ അനുഭവിക്കുന്ന ഒരു സുരക്ഷിതത്വം. ഞാൻ ഓർക്കുകയാണ്, ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇതുപോലുള്ള ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോയിട്ടുണ്ട്. സ്നേഹമുള്ള ഒരു സത്യത്തെ ഞാൻ തിരിച്ചറിയാണ്, ദൈവത്തിൻ്റെ ഒരു പരിപാലന, ദൈവത്തിൻ്റെ ഒരു സ്നേഹം, കർത്താവിൻ്റെ ഒരു കരുതൽ എത്രയോ വലുതാണെന്ന്.
ഞാൻ എന്തൊക്കെ കാര്യത്തിൽ ആശ്രയം വെച്ചോ ആ കാര്യത്തിലൂടെ ഒന്നും ഒരു നേട്ടമോ വളർച്ചയോ ഉപകാരം ഉണ്ടായില്ല. മറിച്ച് എപ്പോ ദൈവത്തിലേക്ക് ശരണപ്പെട്ട് കർത്താവേ അങ്ങ് സഹായിക്കാതെ വേറൊന്നും നടക്കുകയില്ല, ദൈവമേ അങ്ങില്ലാതെ ഒന്നും സാധ്യമാകുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് തുടങ്ങിയോ, അവിടെയാ പ്രിയപ്പെട്ടവരെ ഒരു ഉയർച്ചയുണ്ടായത്, അവിടെയാ സ്നേഹമുള്ളവരെ ഒരു വളർച്ചയുണ്ടായത്, ഒരു ഉയർച്ചയുണ്ടായത്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയേറെ മനസ്സുകളിലുണ്ടാകും ഒത്തിരി സങ്കടങ്ങൾ, കടബാധ്യതകളുള്ളവരുണ്ട്, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, ഒരു കുടുംബത്തിൻ്റെ ചില അവസ്ഥകൾ അങ്ങും ഇങ്ങും കൂട്ടിമുട്ടിക്കാൻ സാധിക്കാതെ സങ്കടപ്പെടുന്ന വ്യക്തികളുണ്ട്. ഞാൻ പറയും, വേറൊന്നും വേണ്ട, ദൈവത്തിങ്കിലേക്ക് അങ്ങ് ശരണപ്പെടുക. പക്ഷെ വിചാരിച്ചേക്കരുത് ആ സമയത്ത് തന്നെ ബാക്കി കാര്യങ്ങൾ മുഴുവൻ കർത്താവ് അങ്ങ് ഏറ്റെടുത്ത് നയിക്കുകയാണെന്ന്. അങ്ങനെയൊന്നുമല്ല, മറിച്ച് ദൈവം നയിക്കുന്ന ചില വഴികളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അത് നമ്മുടെ ബുദ്ധിക്കോ ചിന്തയ്ക്കോ അഗ്രാഹ്യമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതൊരു കൈവിട്ട കളിയാണ്. അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് നടന്നൊന്നും ഒരു കാര്യം നടക്കില്ല. മറിച്ച് കൈവിട്ട കളിയിൽ ദൈവ സഹായം. ഇതാണ് ഒരു വിശ്വാസം എന്നൊക്കെ പറയുന്നത്, ഒരാഴപ്പെടൽ എന്നൊക്കെ പറയുന്നത്. ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്നൊക്കെ പറയുമ്പോൾ തമ്പുരാൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന അതാണെന്ന് ഞാൻ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ സന്നിധിയിൽ വാക്കിയൊക്കെ വിട്ട് അവനെ മുറുകെ പിടിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരു അഭിഷേകമായി. കാരണം പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു ജീവിതം അവൻ്റെ. നമുക്കറിയാം, പിറക്കാൻ ഒരിടമില്ല, പിറന്നു കഴിഞ്ഞ് ഒരു സുരക്ഷിതത്വത്തിൻ്റെ അവസ്ഥയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഗർഭിണിയായ സ്ത്രീ യൗസേപ്പിനോടൊപ്പം ഒരു യാത്ര അങ്ങോട്ട്, പ്രസവിക്കാൻ ഒരിടമില്ലാതെ, കുഞ്ഞിനൊരു ജന്മം കൊടുക്കാൻ ഇടമില്ലാതെ അല്ലലിൻ്റെയും അലച്ചിലിൻ്റെ ഒരവസ്ഥയുണ്ട്. സങ്കടകരമാണ് ചിന്തിച്ചു നോക്കിയ. ആരും ആശ്രയമില്ല, ഒന്നുമില്ല. പക്ഷേ പരിശുദ്ധ അമ്മയ്ക്കും യൗസേപ്പിനും എവിടെയോ ഒരു ദൈവാശ്രയബോധം ഉണ്ടല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഈ തിരുക്കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു പാഠം ഇതാ, ഈ ദൈവാശ്രയത്വം. അതിലേക്ക് വളർന്ന് അനുഗ്രഹിക്കപ്പെട്ടതായി നമ്മുടെ ജീവിതം. അതിലേക്ക് വളർന്നാൽ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് ചെന്നൊരു ജീവിതമായിട്ട് നമ്മുടേത് മാറും എന്നുള്ളതിൽ സംശയമില്ല. നമുക്ക് ആഴപ്പെടാം. കർത്താവിനോട് പ്രാർത്ഥിക്കുക. ശിഷ്യന്മാർ പറഞ്ഞ പോലെ, ദൈവമേ വിശ്വാസം വർദ്ധിപ്പിക്കണം, അങ്ങനെയുള്ള ആശ്രയത്വം വർദ്ധിപ്പിക്കണം. ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിൽ, അങ്ങയുടെ സ്നേഹത്തിൽ, അങ്ങയുടെ പരിപാലനയുടെ, അങ്ങയുടെ കരുതലുള്ള കാരുണ്യത്തിൽ ആശ്രയിക്കാൻ എനിക്ക് ബോധ്യം തരണേ. ഈ വിശുദ്ധാത്മാക്കളുടെയൊക്കെ ജീവിതങ്ങളെ ചിന്തിച്ച് നമ്മൾ സ്തംഭിച്ച് നിൽക്കും അല്ലേ? കാരണം എന്താ? അവരിങ്ങനെ ലോകത്തിൻ്റെ നേട്ടങ്ങളെയും അതിൻ്റെ സുഖങ്ങളെയൊക്കെ അതുപോലെ പരിത്യജിക്കുക. പൗലോസ് ശ്ലീഹ പറയുന്ന കണക്ക്, ക്രിസ്തുവിനെ നേടിക്കഴിയുമ്പോൾ മറ്റുള്ളതൊക്കെ ഉച്ഛിഷ്ട. ഫ്രാൻസിസ് അസീസിക്ക് സാധിച്ചതാ. അത്രയും ഒരു പ്രഭുത്വത്തിലായിരിക്കുന്ന ആ വ്യക്തിത്വം ബാക്കിയുള്ളത് മുഴുവൻ ഉപേക്ഷിച്ച് എന്തിനാ ഉടുതുണി പോലും ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന എങ്ങോട്ടാ? അസീസിയുടെ തെരുവുകളിലേക്കാ. ഒരു ഭ്രാന്തൻ കണക്ക് വേഷം കെട്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ മറ്റുള്ളവർ കല്ല് പെറുക്കി എറിയുമ്പോൾ ആ കല്ല് കൊള്ളുമ്പോൾ പോലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആനന്ദിച്ച ഒരു ഫ്രാൻസിസ് ഉണ്ട്.
ഇതുപോലെ എത്രയോ എത്രയോ വിശുദ്ധാത്മാക്കൾ സഭയിലുണ്ട്. ജീവിതത്തിൻ്റെ പ്രൗഢിയും അതിൻ്റെ കുലീനത്വവും ഒക്കെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി പരിത്യജിച്ചുകൊണ്ട് ദാരിദ്ര്യത്തിൻ്റെ അരൂപിയെ സ്വന്തമാക്കി നെഞ്ചിലാവാഹിച്ച ഇറങ്ങിത്തിരിച്ചവര്, ക്രിസ്തു മാത്രം ആശ്രയമെന്ന് ചിന്തിച്ചവരാ, അവരാണ് ആത്മാവിൽ ദരിദ്രരായവര്. നമ്മളൊക്കെ വളരേണ്ടത് ഈ ഒരു ദാരിദ്ര്യത്തിൻ്റെ അരൂപിയിലേക്ക്. അവിടെയാണ് ദൈവത്തിൻ്റെ സ്വന്തമായിട്ട് നമ്മൾ മാറുക. അവിടെയാണ് ദൈവത്തിലുള്ള ആശ്രയത്തെ മുറുകെ പിടിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട വിശ്വാസികളായിട്ട് ഞാനും നിങ്ങളും മാറുക. ദിവ്യകാരുണ്യത്തിലേക്ക് പരിപൂർണമായിട്ട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് ആ ദിവ്യകാരുണ്യത്തിൽ നങ്കൂരമിട്ടുകൊണ്ട്, ദൈവമേ അങ്ങയുടെ കരുണയിൽ മാത്രമേ എനിക്ക് ആശ്രയമുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ കടന്നു പോകുന്ന ഈ സങ്കടത്തിന് മറ്റൊന്നും പരിഹാരമില്ല, ദൈവമേ നീ മാത്രം പരിഹാരം ചേർത്ത് വെക്കാം നമുക്ക്. ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ ചെറിയൊരു നിമിഷങ്ങളിൽ ജീവിതം മുഴുവനും അവനിലേക്ക് ചേർത്ത് വെച്ച്, കർത്താവെ അങ്ങാണ് എൻ്റെ ആശ്രയം, ഞാനെങ്കിൽ പരിപൂർണമായി ശരണപ്പെടുന്നു എന്ന് ഏറ്റുപറഞ്ഞ് ദൈവാനുഗ്രഹം പ്രാപിക്കാം. ദൈവത്തിൻ്റെ പരിപാലനം നുകരാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സർവശക്തനും പരിപാലകനുമായ നല്ല ദൈവമേ, അങ്ങാണ് എൻ്റെ ആശ്രയം, അവിടുന്നാണ് എൻ്റെ അഭയം. അങ്ങിൽ ആശ്രയിക്കുന്നവർക്ക് സമൃദ്ധിയോടെ കൃപ വർഷിക്കുന്ന ദൈവമേ, അങ്ങിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാനങ്ങിൽ ശരണപ്പെടുന്നു. ഈ ധന്യനിമിഷങ്ങളിൽ ഹൃദയത്തിൻ്റെ നിറവോടെ ഞാനങ്ങേ വിശ്വസിച്ച് ആരാധിക്കുന്നു. യേശുവേ, എന്നെ അവിടുന്ന് സ്പർശിക്കണമേ, അവിടുത്തെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എല്ലാ ദൈവമക്കളും ഭക്തിയോടെ തീക്ഷ്ണതയോടെ ദൈവത്തെ ആരാധിക്കുന്നു.
ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു ഞങ്ങൾ.
പ്രാർത്ഥിക്കാം.
കർത്താവേ, ഈ കൂദാശയിൽ വാഴ്ത്തിടും അങ്ങേ ഞങ്ങൾ.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കട്ടെ.
ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു ഞങ്ങൾ. കർത്താവേ, ഈ കൂദാശയിൽ വാഴ്ത്തിടും അങ്ങേ ഞങ്ങൾ, വാഴ്ത്തിടും അങ്ങേ ഞങ്ങൾ.
കർത്താവേ, ഈ കൂദാശയിൽ വസിക്കുന്ന അങ്ങേ, ഞങ്ങളുടെ കൂടെ വസിക്കുന്ന അങ്ങേ, ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന അങ്ങേ, ഞങ്ങളെ പരിപാലിക്കുന്ന അങ്ങേ, അങ്ങിൽ ആശ്രയം വെക്കുന്നവരെ ഒരിക്കലും കൈവിടാത്ത അങ്ങേ, വിശ്വാസത്തോടെ ഞങ്ങളിതാ ആരാധിക്കുന്നു.
വാഴ്ത്തിടുന്നങ്ങേ ഞങ്ങൾ.
കരങ്ങൾ രണ്ടും എല്ലാവരും നന്നായിട്ട് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കട്ടെ. ശക്തിയോടെ ഈ നിമിഷങ്ങളിൽ ആരാധിക്കട്ടെ. എന്തേരം നീ ദൈവത്തിൽ വിശ്വസിച്ച് ആശ്രയിക്കുന്നുണ്ട്, അത്ര വിശ്വാസത്തോടെ, അത്ര ബോധ്യത്തോടെ, അത്ര തീക്ഷ്ണതയോടെ, അത്രമാത്രം ശക്തിയോടെ കരമുയർത്തി അധരം തുറന്ന് ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവമേ, നിന്നിൽ ആശ്രയിച്ച് ശരണപ്പെടുന്നു, നിന്നിൽ ആശ്രയിച്ച് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. എൻ്റെ ബലഹീനമായ ജീവിതത്തിലേക്ക് ശക്തി പകരണമേ, അഭിഷേകം പകരണമേ, കൃപ പകരണമേ, ആത്മാവിനെ പകരണമേ.
ദൈവത്തിൽ വിശ്വസിക്ക,
Hallelujah, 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 hallelujah.
ദൈവത്തെ സ്നേഹിച്ചിടാ,
ഓ ദൈവമേ, കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച്
ദൈവത്തിൽ ആശ്രയിക്ക, ദൈവത്തിൽ വിശ്വസിക്ക, എല്ലാറ്റിലും ഉപരിയാ ദൈവത്തെ സ്നേഹിച്ചിടാ,
സങ്കടങ്ങളെ സമർപ്പിക്കുന്നു, പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു, ജീവിതത്തിൻ്റെ തകർന്നു പോകുന്ന വിഷമതകളെ സമർപ്പിക്കുന്നു, മനസ്സിൻ്റെ ഒത്തിരി ഭാരത്തെ സമർപ്പിക്കുന്നു. ഈശോ, എല്ലാത്തിലും ഉപരി അങ്ങിൽ ആശ്രയിക്കാൻ എനിക്ക് ബോധ്യം തരണേ കർത്താവേ.
എല്ലാറ്റിലും ഉപരിയാ ദൈവത്തെ സ്നേഹിച്ചിടാ,
എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് ഞങ്ങളോട് അരുളിച്ചത് കർത്താവ്, അങ്ങിൽ പരിപൂർണമായിട്ട് ശരണപ്പെടുക, അങ്ങിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കുക.
ദൈവത്തെ സ്വന്തമാ,
ദൈവമേ, എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്ന പ്രതിസന്ധികളെ കൃപയോടെ സ്വീകരിക്കാൻ മാത്രം എൻ്റെ വിശ്വാസത്തെ അവിടുന്ന് വളർത്തണമേ, എൻ്റെ ജീവിതത്തെ അവിടുന്ന് ഉയർത്തണമേ, എൻ്റെ ആത്മീയത അവിടുന്ന് പരിപോഷിപ്പിക്കണമേ.
സ്വന്തമാ.
എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കട്ടെ. മകനെ, മകളെ, നിനക്ക് കടബാധ്യതയുണ്ടോ? മകനെ, മകളെ, രോഗങ്ങൾ ഇന്ന് നിന്നെയോ നിന്റെ കുടുംബത്തെ അലട്ടുന്നുണ്ടോ? ഒരുപാട് സങ്കടമുണ്ടോ? പലതവണ പരീക്ഷ എഴുതിയിട്ടും നിനക്കൊരു വിജയം നേടാൻ പറ്റിയിട്ടില്ലേ? പലതവണ ആഗ്രഹിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉയർ ഉയർച്ച ഉണ്ടായിട്ടില്ലേ? പലരും ഉയരുമ്പോഴും നീ ഒരു സങ്കടത്തിലെ വിഷമത്തിലാണോ? ഹൃദയത്തിൽ ആരോടും പറയാൻ സാധിക്കാത്തതായ ഒരു ഭാരം നിനക്കിന്നുണ്ടോ? എപ്പോഴും കണ്ണീരൊഴുക്കുന്നത് പോലെ തീർത്താ തീരാത്ത ഒരു സങ്കടം നിനക്കുണ്ടോ? കുടുംബത്തെ ഓർത്ത്, മറ്റുള്ളവരെ ഓർത്തൊരു വേദന നിന്റെ ഉള്ളിലുണ്ടോ? ഒരു നീറല് നിന്റെ മനസ്സിൽ നീ അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ നീ ആ കർത്താവിലേക്ക് ശരണപ്പെട്ട് എല്ലാ ദൈവമക്കളും ഏത് മാധ്യമത്തിന് മുമ്പിലായാലും ഈ സമയം ഈശോയെ ഇങ്ങനെ തൊട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണിത്. ഈശോയെ തൊട്ട് പ്രാർത്ഥിക്കുക. പരിപൂർണമായിട്ട് നിന്റെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കുന്നതിൻ്റെ സൂചനയാണിത്.
ദൈവത്തെ സ്വന്തമാക്കാം,
ഈശോയെ തൊടുന്ന നിമിഷങ്ങൾ തന്നെ ഒരു പ്രത്യേക അനുഭവം ഉണ്ടാകും, ഒരു പ്രത്യേക ചൈതന്യം, ഒരു പ്രത്യേക പ്രകാശം, ഒരു പ്രത്യേക സൗഖ്യം, ഒരു പ്രത്യേക ദൈവാനുഭവം ജീവിതത്തിലേക്കുണ്ടാകും.
ദൈവത്തിലാശ്രയിക്കാം,
ആ ബോധ്യത്തോടെ എല്ലാവരും ഇപ്പോൾ തൊടട്ടെ, എല്ലാവരും ഇപ്പോൾ തൊടട്ടെ. എന്നിട്ട് ചോദിച്ച് ചോദിച്ച് വാങ്ങുക. യേശുവിൻ്റെ നാമത്തെ വിളിക്കുക, യേശുവിൻ്റെ നാമത്തെ വിളിക്കുക, ഈശോയെ സ്പർശിച്ച് വിളിക്കുക. ഈശോയേ, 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 എന്നെ സ്പർശിക്കണമേ. ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയെ എന്നിലേക്ക് കൃപ വർഷിക്കണമേ. അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം, അങ്ങിൽ മാത്രമാണ് ഞാൻ ശരണപ്പെടുക. കർത്താവേ, ഇടറി പോയിട്ടുണ്ട്, വീഴ്ച വന്നു പോയിട്ടുണ്ട്, പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നെ അനുഗ്രഹിക്കണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നെ സ്പർശിക്കണമേ, കുടുംബത്തെ രക്ഷിക്കണമേ.
ദൈവത്തിൽ വിശ്വസിക്കാം,
Hallelujah, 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 hallelujah. പലരുടെ കണ്ണീര് ഈശോ ഒപ്പുന്നുണ്ട്. അനേകരുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് കർത്താവ് കൃപ വർഷിക്കുന്നുണ്ട്. ഓരോ വ്യക്തികളുടെ ജീവിതങ്ങൾ ഒരു പുതിയ ചൈതന്യത്താലും പ്രകാശത്താലും നിറയുന്നുണ്ട്.
ദൈവത്തെ സ്നേഹിച്ച്
വിശ്വസിച്ച് പ്രാർത്ഥിച്ച്, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈശോ സ്പർശിക്കുന്ന സമയമാണ്, ഈശോ അനുഗ്രഹിക്കുന്ന സമയമാണ്. യേശുവേ, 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 എൻ്റെ യേശുവേ.
ഈശോയെ ആരാധിക്കാം,
ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധിക്കാം, ഈശോയെ
കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യമായ ഈശോ അനുഗ്രഹിക്കുന്ന നിമിഷങ്ങളിൽ ജീവിതം മുഴുവനും സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വലിയ കൃപയൊഴുകും, വലിയ ശക്തി ഒഴുകും. നിന്റെ കുടുംബത്തിന് മേലെ കർത്താവിൻ്റെ കൈ ഉയർന്നു നിൽക്കും. അവിടുന്ന് നിന്റെ പ്രകാശമായിരിക്കും, അവിടെ നിന്റെ ജീവിതത്തിൻ്റെ ബലവും കോട്ടയുമായിരിക്കും, നിന്റെ കുടുംബത്തിൻ്റെ കോട്ടയും ബലവുമായിരിക്കും. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് അനുഗ്രഹിക്കും. സമ്പൂർണമായി ദൈവത്തിൽ ശരണപ്പെടുന്നതിൻ്റെ സൂചനയാണ് കരങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിക്കുന്നത്. കർത്താവെ, എൻ്റെ ജീവിതം ഇതാ നിൻ്റെ മുമ്പിൽ അടിയറ വെക്കുന്നു. ഈ അവബോധത്തോടു കൂടെയാണ് കരങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. എല്ലാ ദൈവമക്കളും കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്ന ക്ഷണത്തിൽ തന്നെ ഒരത്ഭുതകരമായ അഭിഷേകം, ഒരത്ഭുതകരമായ പ്രകാശം നിന്റെ വ്യക്തി ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് നിറയും. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് സ്തുതിച്ചേ. Hallelujah, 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 hallelujah. ഓ ദൈവമേ, കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന, വേദനയോടെ പ്രാർത്ഥിക്കുന്ന, സങ്കടത്തോടെ പ്രാർത്ഥിക്കുന്ന, നിരാശയുടെ പടുകുഴിയിലായിരിക്കുന്ന ഓരോ മക്കളുടെ ജീവിതങ്ങളിലേക്കും ഇപ്പോൾ തന്നെ ഈ ദിവ്യകാരുണ്യത്തിന് അത്ഭുത ശക്തിയാൽ ദൈവിക പ്രകാശം, ശക്തി, അഭിഷേകം, സൗഖ്യം വ്യാപരിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, ദൈവശക്തി ഇപ്പോൾ ആവസിക്കട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. Isho ആരാധിക്കുന്നു. കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കട്ടെ.
പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.